കൊല്ലത്ത് ട്രെയിനിൽ നിന്ന് ചാടിയിറങ്ങുന്നതിനിടെ അപകടമുണ്ടായി എന്നതാണ്. രാജസ്ഥാൻകാരൻ അശോക് കുമാറാണ് മരിച്ചത്. മുപ്പത്തിയൊന്ന് വയസ്സാണ്. പുലർച്ചെ വരാവൽ തിരുവനന്തപുരം എക്സ്പ്രസ് ട്രെയിനിൽ നിന്ന് ഇറങ്ങുമ്പോൾ പാളത്തിലേക്ക് വീഴുകയായിരുന്നു. കണ്ണൻ നായരുണ്ട് വിവരങ്ങളുമായി. കണ്ണൻ നായർ, ഇത് എങ്ങനെയായിരുന്നു സംഭവം? ഇറങ്ങുമ്പോൾ കാൽ വഴുതി വീഴുകയായിരുന്നോ? Train നിർത്തുന്നതിന് മുൻപ് ഇറങ്ങാൻ ശ്രമിച്ചോ?
ആ, മോത്തി, അതിദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്. എട്ട് വർഷമായി കുണ്ടറയിൽ കേരള വിഷൻ ആ, ലോ- ചാനൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം നാട്ടിൽ പോയിട്ട് തിരിച്ച് മടങ്ങി വരികയായിരുന്നു. ബരാബൽ എക്സ്പ്രസ്സിലാണ് മടങ്ങി വന്നത്. ആ സമയത്ത് അദ്ദേഹം ഉറക്കമായിരുന്നു. രാത്രി സമയമാണ്, ഉറക്കമായിരുന്നു. പെട്ടെന്ന് Train മുന്നോട്ടെടുക്കുന്നത് കണ്ടുകൊണ്ടാണ് ഇത് Kollam ആ, റെയിൽവേ സ്റ്റേഷനിലെത്തി എന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. പെട്ടെന്ന് പൊടുന്നനെ ചാടി ഇറങ്ങി. പക്ഷേ ആ Train മുന്നോട്ടെടുക്കുന്ന സമയത്ത് ട്രെയിനിൽ നിന്ന് താഴേക്ക് വീഴുകയും ട്രെയിനിന്റെ അടിയിൽ പെടുകയുമായിരുന്നു. അങ്ങനെയാണ് ദാരുണമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായത്. കഴിഞ്ഞ എട്ട് വർഷമായി ആ, കുണ്ടറയിൽ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. നാട്ടിൽ പോയി തിരിച്ച് മടങ്ങി വരുന്നതിനിടെയാണ് ഇത്തരത്തിൽ ദാരുണമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായത്. ആ, പലപ്പോഴും റെയിൽവേ പോലീസൊക്കെ തന്നെ പറയാറുണ്ട്, ഒരു കാരണവശാലും ഓടുന്ന ട്രെയിനിൽ നിന്ന് ചാടി ഇറങ്ങരുത് എന്നുള്ള നിർദ്ദേശം പല സമയങ്ങളിൽ റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ തന്നെ വെച്ച് നൽകാറുണ്ട്. എന്നാൽ അത് പലപ്പോഴും പാലിക്കാറില്ല. അതിന്റെ ഒരു ബാക്കിപത്രം കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം.